അത് ശരി, ഇത് കണ്ട എടാ ടുണ്ടു, ഇത് കണ്ടടാ, ഇത് നോക്കിയിട്ടുണ്ടോ? ടുണ്ടോ, ഈ കുഞ്ഞു പ്രായത്തിന് എന്താ വലിയൊരു ആലോചന?
ഞാൻ കല്യാണത്തെ കുറിച്ച് ആലോചിക്കും.
അയ്യടാ, അത് നിനക്ക് കല്യാണ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
എന്റെ കല്യാണത്തെ കുറിച്ചല്ല, എന്റെ ക്ലാസ് സാറിന്റെ കല്യാണം.
പിന്നെ ആഹാ ആ
അപ്പൊ സാറായതുകൊണ്ട് സാറിന് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമല്ലോ.
ആ
എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാം.
ആണോ? ഒരു പണി തരട്ടെ, നിന്റെ ക്ലാസ്സിലെ സാറല്ലേ, 2 ഗ്ലാസ് മേടിച്ചു കൊടുക്ക.
എന്നാ പിന്നെ ഒരു കുപ്പി രണ്ട് സോഡയും കൂടി മേടിച്ചു കൊടുക്കാൻ പാടില്ല. എന്ത് എന്റെ ഡാഡി, ഞാൻ പറഞ്ഞ അതല്ല, ക്ലാസ് സാറാണല്ലോ. അപ്പൊ നമ്മളെന്തെങ്കിലും വില കൂടിയ വല്ലതും മേടിച്ചു കൊടുക്കണ്ടേ?
എന്നാ പിന്നെ ഒരു ഗ്യാസ് കുറ്റി മേടിച്ചു കൊടുക്കുക, അതിന് ഭയങ്കര വിലയല്ലേ.
എന്റെ ഡാഡി അതല്ല, മാഷിന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്താൽ ആ ഗിഫ്റ്റിന്റെ പേരിൽ എന്റെ മാഷ് ഒരിക്കലും മറക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഗിഫ്റ്റ് വേണം കൊടുക്കാൻ.
അങ്ങനെ ഒരു പണി ചെയ്യ്, നീ നേരെ നിന്റെ സാറിൻ്റെ കല്യാണത്തിന് പോയിട്ട് ശരിക്ക് വെട്ടി വിഴുങ്ങി തിന്നിട്ട് 5 പൈസ കൊടുക്കാണ്ട് ഇങ്ങോട്ട് തിരിച്ചു പോര്. അപ്പൊ പിന്നെ സാറ് നിന്നെ ഒരിക്കലും മറക്കൂല മോനെ.
അതെന്താ
എടാ നിനക്കറിയോ, ശിവാനന്ദൻ, സഹദേവൻ, രാജേഷ്, പൊന്നപ്പൻ ഇവരൊക്കെ എൻ്റെ കല്യാണത്തിന് എൻ്റെ വീട്ടിൽ വന്നിട്ട് സുഖമായിട്ട് വെട്ടി വിഴുങ്ങിയിട്ട് 5 പൈസ തരാണ്ട് പോയതാ. അവരൊന്നും ഞാൻ ഒരിക്കലും മറക്കൂല മോനെ.
എന്റെ ഡാഡി അതല്ല ഞാൻ പറഞ്ഞത്.
എടാ നിന്റെ സാറ് സ്മോൾ അടിക്കോ?
അതെന്താ?
എടാ സാറ് ചെറുതടിക്കോന്ന്.
ചെറുതടിക്കില്ല, എന്നെ പോലുള്ള ചെറിയ പിള്ളേരെ പിടിച്ചടിക്കും. അല്ല ഡാഡി, എനിക്കൊരു ഐഡിയ, നമുക്കൊരു ക്ലോക്ക് മേടിച്ചു കൊടുത്താലോ?
എടാ ഈ ക്ലോക്കൊക്കെ എല്ലാരും മേടിക്കണല്ലേ, ആരും മേടിക്കാത്തൊരു സാധനം നീ സാറിന് മേടിച്ചു കൊടുക്കും.
ആരും മേടിക്കാത്ത സാധനം മേടിച്ച് മാഷിന് കൊടുത്താ മാഷ് അത് വാങ്ങിക്കുക.
എൻ്റെ അമ്മോ, ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വയ്യ, ഒന്ന് പോടാ.
എന്റെ അയ്യോ, ഡാഡിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നെ കൊണ്ടും പറ്റത്തില്ല. പോ.
ആട്ടെ, എന്നാ നിന്റെ സാറിന്റെ കല്യാണം?
അത് സാറിന് 16 അല്ല, ഈ വരുന്ന 16-ാം തീയതി കല്യാണം.
അയ്യോ, അതിനെ ദിവസം കിടക്കല്ലേ?
ഡാഡിക്ക് എല്ലാ ദിവസവും കിടക്കണ വിചാരം മാത്രമേ ഉള്ളൂ. കിടന്ന് കിടന്ന് കിടപ്പിലായിരുന്നാ മതിയേ.
എടാ അതല്ല ചോദിച്ചത്, സാർ എവിടുന്നാ പെണ്ണ് കെട്ടുന്നെന്നാ?
ആ അമ്പലത്തിൽ വെച്ച്
ശോ, എടാ പെണ്ണ് എവിടെയാണെന്ന്?
പെണ്ണിന്റെ വീട്ടിൽ നിന്ന്.
ഈ പെണ്ണിന്റെ വീട് എവിടെയാടാ?
ആ അങ്ങനെ ചോദിക്കും.
ആ ഉവ്വ് ഉവ്വ, ചെറിയ വീട്.
നമ്മുടെ രാമചന്ദ്രന്റെ ബേക്കറി ഇല്ലേ, അതിന്റെ പുറകിലൊരു വീടുണ്ടല്ലോ, അതിന്റെ പുറകിലൊരു വാർത്ത വീടില്ലേ?
ആ വലിയ വീട്.
ആ ആ വീട്ടിലാ.
ആ വാർക്ക് വീട്ടില്ല.
ആ റോസ് പെയിന്റ് അടിച്ചു.
അയ്യോടാ, ആ പെണ്ണാള് ശരിയല്ലല്ലോ.
എന്തുപറ്റി?
ഇവനോടിപ്പ എങ്ങനെയാ പറയാ? എടാ നിന്റെ സാറ് കെട്ടാൻ പോകുന്ന ആ പെണ്ണില്ലേ, അവളാള് ശരിയല്ല. അതായത് അവള് വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ള പെണ്ണാ.
വലിയ വലിയ കേട്ടോ, കുറെ തെറ്റ്, വലിയ തെറ്റ്,
വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. നിന്നോട് പറയാൻ പറ്റാത്ത തെറ്റുകൾ ആ കുട്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട് മോനെ.
ഇഷ്ടംമാതിരി തെറ്റ്.
ഇഷ്ടം പോലെ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് പറ്റിയടാ?
എന്നെ പോലുള്ള ചെറിയ കുട്ടികൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോ പോലും മാഷ് ഡെസ്കിന്റെ പുറത്ത് കയറ്റി നിർത്തണം.
അതിന്
അപ്പൊ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടുള്ള മാഷ് കെട്ടാൻ പോണ ചേച്ചീനെ മാഷ് എവിടെ കൊണ്ട് നിർത്തും?
എന്റെ പൊന്നോ.